എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകി. കർഷകർക്കും മറ്റും ദ്രോഹം ചെയ്യുന്ന അക്രമികളായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ സർക്കാർ നൽകിയ അധികാരം പഞ്ചായത്ത് ഉപയോഗിക്കണമെന്ന് കർഷക സംഘം പരാതിയിൽ ആവശ്യപ്പെട്ടു.
കർഷക സംഘം ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാട്ടുപന്നി ശല്യത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. സർക്കാർ അനുവാദം നൽകിയ ഷൂട്ടർമാരെ ഉപയോഗപ്പെടുത്തി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലണം. കർഷകർക്ക് ഒരു കൃഷിയും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ ജീവനും കാട്ടുപന്നികൾ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മനുഷ്യജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘം ആവശ്യപ്പെട്ടു. പി ജയദീപ്, ഷാഹിന ഗഫൂർ, വാളാഞ്ചിറ ബഷീർ, മാനുകുട്ടൻ, വി എം റഷീദ്, ഷാനി ബഷീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.